അബുദാബിയിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം ബാപ്സ് മന്ദിറിലേക്ക് ഭക്തരുടെ പ്രവാഹം. ഒറ്റ ദിവസം കൊണ്ട് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത് 65,000 തീർത്ഥാടകരാണ്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാം. എന്നാൽ ക്ഷേത്ര ചുവരുകളിൽ ചില നിബന്ധനകളും നമുക്ക് കാണാൻ കഴിയും. ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ സന്ദർശകർ അവരുടെ തോളും കാൽമുട്ടുകളും മൂടുന്ന വസ്ത്രം ധരിക്കണം. മാത്രമല്ല, വസ്ത്രങ്ങളിൽ ആക്ഷേപകരമായ ഡിസൈനുകളും മുദ്രാവാക്യങ്ങളും ഉണ്ടാകാനും പാടില്ല. സുതാര്യമോ അർദ്ധസുതാര്യമോ ഇറുകിയതോ ആയ വസ്ത്രങ്ങളും നിരോധിച്ചിട്ടുണ്ട്. സന്ദർശകർ ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ലെങ്കിൽ അവരെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല. മാത്രമല്ല, വളർത്തുമൃഗങ്ങൾക്കും ക്ഷേത്രത്തിലേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. അബുദാബിയിലെ ബാപ്സ് ഹിന്ദു മന്ദിർ ആത്മീയതയും സാംസ്കാരികവുമായ ഐക്യം പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാകും. വൈവിധ്യങ്ങളെ കൂടി ഉൾക്കൊള്ളുന്നതാണ് UAEയുടെ മുന്നോട്ടുള്ള ചിന്താഗതി എന്നതിന്റെ തെളിവായി ഈ ക്ഷേത്രം നിലകൊള്ളും. Seed news, Kozhikode.